എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ആൾ അടിപൊളിയാണല്ലോടി. അവള് വന്നില്ലേടി?
ഇപ്പൊ വരും. അവളുടെ ഹസ്ബൻഡിനെ കണ്ടിട്ടില്ലല്ലോ.
നീ പറഞ്ഞല്ലോ അയാളെ പറ്റി.
പേരിനൊരു ഭർത്താവ്. അവളെ കൈവിട്ടു പോവാതിരിക്കാനേ എവിടെ പോകുമ്പോഴും കൂടെ കൊണ്ട് നടക്കുക. ഓഫീസിൽ പോകുമ്പോഴും അവള് കൂടെയുണ്ട്.
എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താടി കാര്യം? ജീവിതം പോയില്ലേ?
അത് ഇന്ന് അവളുടെ മുഖത്ത് നോക്കി നീയൊക്കെ പറയണം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അവൾ അയാളുടെ ജീവിതത്തിൽ നിന്ന് പോയാലേ അവൾക്കൊരു കുടുംബജീവിതമെങ്കിലും കിട്ടും. അല്ലെങ്കിൽ അതുമില്ല.
ഉം.